നമ്മുടെ സഭയിൽ പരിശുദ്ധ കുർബാനയെ അവഹേളിക്കുന്ന ചില സംഭവങ്ങൾ ഉണ്ടായത് നമ്മെ ഏറെ വേദനിപ്പിക്കുകയും അനേകർക്ക്
ഉതപ്പിന് കാരണമാവുകയും ചെയ്തിട്ടുണ്ടെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ.
ഇതിന് മാനുഷികമായ പരിഹാരങ്ങൾ അപര്യാപ്തമാണെങ്കിലും പരിശുദ്ധ കുർബാനയോടുള്ള ഭക്തിയിൽ വളരാനും പരിശുദ്ധ കുർബാനയ്ക്ക് നേരെ ഉണ്ടായ അവഹേളനത്തിന് പരിഹാരം ചെയ്യാനുമായി 2025 സെപ്റ്റംബർ 12 വെള്ളിയാഴ്ച സീറോ മലബാർ സഭ മുഴുവനിലും ഒരു മണിക്കൂർ വിശുദ്ധ കുർബാനയുടെ ആരാധന നടത്താൻ
മാർ റാഫേൽ തട്ടിൽ സഭാംഗങ്ങളെ ആഹ്വാനം ചെയ്തു.
ക്രൈസ്തവ ജീവിതത്തിന്റെ ഉറവിടവും മകുടവുമാണ് പരിശുദ്ധ കുർബാന. നമ്മുടെ കർത്താവ് പാപികളും അയോഗ്യരുമായ നമ്മിലേക്ക് കടന്നുവരുന്ന അമൂല്യ നിമിഷങ്ങളാണ് വിശുദ്ധ കുർബാനയിൽ നാം അനുഭവിക്കുന്നത്. അത്യാദരവോടും ഭക്തിയോടും കൂടെ വേണം പരിശുദ്ധ കുർബാനയെ സമീപിക്കാൻ,
മാർ തട്ടിൽ ഓർമ്മിപ്പിക്കുന്നു.
മിശിഹായിൽ നാമെല്ലാം ഒന്നാണ് എന്നതാണല്ലോ പരിശുദ്ധ പിതാവ് ലെയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ ആപ്തവാക്യം. ഒരേ സഭയിൽ നാമെല്ലാം ഒന്നായിരിക്കുന്നതാണ് ഏറ്റവും വലിയ സുവിശേഷ പ്രഘോഷണം. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ രൂപതകൾ സ്ഥാപിക്കാനും അജപാലന സൗകര്യങ്ങൾ ഏർപ്പെടുത്താനും സാധിച്ചപ്പോഴും പരിശുദ്ധ കുർബാനയുടെ അർപ്പണത്തെ സംബന്ധിച്ച് നിലനിന്നിരുന്ന വ്യത്യസ്തതകൾ നമ്മുടെ ഐക്യബോധത്തെ ദോഷകരമായി ബാധിച്ചിരുന്നു. ഇതിന് പരിഹാരമായിട്ടായിരുന്നു സിനഡ് തീരുമാനിച്ചതും ശ്ലൈഹിക സിംഹാസനം അംഗീകരിച്ചതുമായ ഏകീകൃത കുർബാനയർപ്പണ രീതി നടപ്പിലാക്കാൻ സഭ ആഗ്രഹിച്ചത്. അതിൻ പ്രകാരം ഏകീകൃത കുർബാന അർപ്പണ രീതി പൂർണ്ണമായും നടപ്പിലാക്കിയ രൂപതകളെയും ഇടവകകളെയും സഭ നന്ദിയോടെ അനുസ്മരിക്കുന്നു. പരിശുദ്ധ പിതാവ് അന്തിമ തീരുമാനം അറിയിച്ചു കഴിഞ്ഞ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതി സീറോ മലബാർ സഭയിൽ ഉടനീളം മാറ്റമില്ലാതെ തുടരേണ്ടതാണ്. 2025 ജൂൺ 26-ാം തീയതി എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് മാത്രമായി നൽകപ്പെട്ട സർക്കുലർ ഈ തീരുമാനത്തിന്റെ തുടർച്ചയാണ്. പ്രസ്തുത സർക്കുലർ പ്രകാരം ഞായറാഴ്ചകളിലും കടമുള്ള മറ്റു ദിവസങ്ങളിലും ഏകീകൃത രീതിയിൽ ഒരു വിശുദ്ധ കുർബാന വീതം ചൊല്ലിത്തുടങ്ങിയ അതിരൂപതയിലെ വൈദികരെ സിനഡ് നന്ദിയോടെ ഓർമ്മിക്കുന്നു. ഏകീകൃത കുർബാന അർപ്പണ രീതി ഘട്ടം ഘട്ടമായി നടപ്പിലാക്കി ഐക്യത്തിലേക്ക് വളർത്താനുള്ള ഉത്തരവാദിത്തം മേജർ ആർച്ച് ബിഷപ്പിനെയും അതിരൂപതയ്ക്ക് വേണ്ടിയുള്ള വികാരിയെയും സിനഡ് ചുമതലപ്പെടുത്തി. ആരാധനാക്രമത്തിലെ അനൈക്യം നമ്മെ എല്ലാവരെയും ഏറെ വേദനിപ്പിക്കുന്നു. ആരെയും മുറിപ്പെടുത്തിക്കൊണ്ട് യഥാർത്ഥ ഐക്യം സാധ്യമാക്കാനാവാത്തതിനാൽ പരസ്പരം മുറിപ്പെടുത്തുന്നവരാകാതെ സുഖപ്പെടുത്തുകയും ബലപ്പെടുത്തുകയും ചെയ്യുന്നവരാകാൻ നമുക്ക് പരിശ്രമിക്കാം. ഏകീകൃത ആരാധനാക്രമത്തെ സംബന്ധിച്ച് നിലനിൽക്കുന്ന ഭിന്നതകൾ പരിഹരിക്കാനുള്ള ആദ്യ വഴി പരിശുദ്ധ റൂഹായെ ശ്രവിച്ച് സഭയ്ക്ക് വിധേയപ്പെടുകയും വ്യക്തികളും സമൂഹങ്ങളും തമ്മിലുള്ള അനുരഞ്ജനം സാധ്യമാക്കുകയുമാണ്.
വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ വാക്കുകൾ നമുക്ക് ഓർമ്മിക്കാം. അവൻ നമ്മുടെ സമാധാനമാണ്. അവൻ ഇരു കൂട്ടരെയും ഒരുമിപ്പിക്കുകയും ശത്രുതയുടെ മതിലുകൾ തകർക്കുകയും ചെയ്തു. അതിനാൽ വ്യക്തികളും സമൂഹങ്ങളും തമ്മിലുള്ള അകൽച്ചകൾ ഇല്ലാതാക്കി എല്ലാവരെയും അനുരഞ്ജനത്തിലേക്ക് നയിക്കാൻ സഭ മുഴുവനും പ്രതിജ്ഞാബദ്ധമാണ്. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ നമ്മുടെ സഭയ്ക്ക് നൽകിയ സന്ദേശത്തിൽ പറഞ്ഞു, ഐക്യം നിലനിർത്തുന്നത് ഒരു നല്ല ഉപദേശം മാത്രമല്ല, കർത്തവ്യവുമാണ്. ഐക്യം നിലനിർത്താനുള്ള കർത്തവ്യം ഓരോ വിശ്വാസിക്കും ഉണ്ടെന്നത് നമുക്ക് തിരിച്ചറിയാം. പ്രിയപ്പെട്ടവരെ, സീറോ മലബാർ സഭ ഒരു തികഞ്ഞ പൗരസ്ത്യ സഭയാണെന്നും പുരാതനമായ അതിന്റെ പൈതൃകങ്ങൾ സംരക്ഷിച്ചുകൊണ്ടാണ് സാർവത്രിക സഭയിൽ അതിന്റെ ദൗത്യം നിറവേറ്റേണ്ടതെന്നുമുള്ള ബോധ്യത്തിൽ നാം വളരേണ്ടതുണ്ട്. പൗരസ്ത്യ സഭകളുടെ ജൂബിലി ആഘോഷാവസരത്തിൽ പരിശുദ്ധ പിതാവ് ലെയോ മാർപ്പാപ്പ ഇപ്രകാരം പറഞ്ഞു: പൗരസ്ത്യ സഭകൾക്ക് സാർവത്രിക സഭയ്ക്ക് നൽകാൻ കഴിയുന്ന സംഭാവനകൾ വളരെ വലുതാണ്. നിങ്ങളുടെ ആരാധനാക്രമത്തിൽ സജീവമായി നിലനിൽക്കുന്ന ദിവ്യരഹസ്യാത്മകതയുടെ ഭാവങ്ങൾ വീണ്ടെടുക്കേണ്ടത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. മനുഷ്യനെ അവന്റെ പൂർണ്ണതയിൽ ഉൾക്കൊള്ളുന്ന രക്ഷയുടെ സൗന്ദര്യത്തെ പ്രകീർത്തിക്കുന്ന ദൈവത്തിന്റെ മഹത്വം മാനുഷിക ബലഹീനതയെ എങ്ങനെ ആശ്ലേഷിക്കുന്നുവെന്നതിൽ അത്ഭുതബോധം ഉണർത്തുന്ന പൗരസ്ത്യ ആരാധനാക്രമ പാരമ്പര്യങ്ങളെ വീണ്ടെടുക്കുകയും നിലനിർത്തുകയും ചെയ്യണം. പ്രായോഗികതയുടെയോ സൗകര്യത്തിന്റെയോ പേരിൽ അവയെ നഷ്ടപ്പെടുത്തരുത്. നമ്മുടെ സഭയുടെ പൗരസ്ത്യ തനിമയും ആരാധനാക്രമത്തിന്റെ വൈശിഷ്ട്യവും പഠിക്കാൻ നാം തയ്യാറാകുമ്പോൾ ഐക്യശ്രമങ്ങൾ ഫലവത്താകും എന്നത് തീർച്ചയാണ്. വെല്ലുവിളികളുടെ നടുവിൽ കരുത്തോടെ പ്രകാശിച്ച ചരിത്രമാണ് നമ്മുടെ സഭയുടേത്. ലോകത്തിന്റെ അതിർത്തികൾ വരെ സുവിശേഷ സന്ദേശം അറിയിക്കാൻ വിളിക്കപ്പെട്ട നമുക്ക് വിശ്രമമില്ലാതെ പ്രവർത്തിക്കേണ്ടതുണ്ട്. ദൈവവചനത്തിലും കൂദാശകളിലും നിന്ന് ശക്തി സംഭരിച്ചുകൊണ്ട് കൂട്ടായ്മയിൽ വളർന്ന് സഭയുടെ ദൗത്യത്തെ ശക്തിപ്പെടുത്താൻ നമുക്ക് സാധിക്കട്ടെ.
മേജർ ആർച്ച് ബിഷപ്പ് ചൂണ്ടിക്കാട്ടുന്നു.